എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Nature and Travel Lovers blog Nalo ട്രാലോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞങ്ങളപ്പോൾ അച്ചൻകോവിൽ നിന്നും ഇനി തമിഴ്നാട്ടിലേക്ക് യാത്ര ചെയ്യുകയാണ്. വനപാതയിലൂടെയുള്ള യാത്ര വളരെ കൗതുകം നിറഞ്ഞതും മനോഹരവുമാണ്. ഒരുപാട് വളവ് തിരിവുകളൊക്കെ കയറിയാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. പോകുന്ന വഴിയിലായിട്ട് ആനമുണ്ടമൊക്കെ ധാരാളമുണ്ട്. ഒരുപക്ഷേ ഇവിടെ ആന ക്രോസ് ചെയ്ത് പോകുന്ന സ്ഥലങ്ങളൊക്കെ ആയിരിക്കും. ഇപ്പോഴും മഴക്കാലമായതുകൊണ്ട് കാട് നല്ല പച്ച പുതപ്പണിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ ഭാഗം നിറയെ ഈറക്കാടാണ്. അപ്പോൾ ഇവിടെ ആന ഇറങ്ങാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇവിടുത്തെ റോഡൊക്കെ മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. തമിഴ്നാട്ടിൽ നിന്ന് വന്നൊരു കാർ ഇതാ കിടക്കുന്നു. അതിൻ്റെ ബോണറ്റൊക്കെ തുറന്നു വെച്ചിരിക്കുന്നു. അത് ചിലപ്പോൾ ഓവർ ഹീറ്റായിട്ടുണ്ട്. തണുക്കാൻ വേണ്ടിയൊക്കെ വണ്ടി നിർത്തിയിട്ടതായിരിക്കും. ഉഹ്, വല്ലാത്തൊരു സ്ഥലം കേട്ടോ. പെട്ടെന്ന് അവിടെ നിന്ന് വണ്ടി വന്ന് കയറി കഴിഞ്ഞാൽ ഇത് ഒഴിക്കാൻ പോലും സ്ഥലമില്ല. ഇവിടെ വളരെ വീതി കുറഞ്ഞ റോഡാണ്. പിന്നെ ഇങ്ങനെ കണ്ടിരിക്കാൻ നല്ല ഭംഗിയാണ്. ദേ ഈ ഭാഗത്തായിട്ട് കുറ്റാലം വാട്ടർഫോൾസിൻ്റെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഏതാനും കിലോമീറ്ററേ ഉള്ളൂ തമിഴ്നാട്ടിലേക്ക്. പോകുന്ന വഴിയിൽ നല്ല വ്യൂ പോയിന്റുകളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് കാണാം. തമിഴ്നാട്ടിൽ നിന്നും ധാരാളം വാഹനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അച്ചൻകോവിൽ ലക്ഷ്യമാക്കി പോകുന്ന പോക്കായിരിക്കും. ഇവിടെയൊക്കെ റോഡിന് വളരെ വീതി കുറവാണ്. രണ്ട് ഡയറക്ഷനിൽ നിന്ന് വലിയ വാഹനങ്ങൾ വന്നാൽ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞങ്ങൾ കുറേ ദൂരം സഞ്ചരിച്ചു. ഇപ്പോൾ കേരള തമിഴ്നാട് ബോർഡറിലെത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ തമിഴ്നാട് ആണെന്നാണ് തോന്നുന്നത്. ഈ സ്ഥലത്തിൻ്റെ പേര് മേക്കര എന്നാണ്. ഇവിടെ നോക്കുമ്പോഴത്തേക്ക് തമിഴ്നാട്ടിലെ മനോഹരമായിട്ടുള്ള കൃഷിപ്പാടങ്ങളും മലനിരകളും ഒക്കെ കാണാം. നല്ല ഭംഗിയുള്ളൊരു കാഴ്ച. അപ്പോൾ നമുക്ക് ഇവിടെ ഇറങ്ങി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാം, കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം. അപ്പോൾ ഈ കാണുന്ന മലനിരകളൊക്കെ താണ്ടിയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. അതിമനോഹരമായിട്ടുള്ള വിദൂര കാഴ്ചകൾ, അടിപൊളി. ഒരുപാട് അടയ്ക്കയൊക്കെ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഇവിടെ വരിക്കച്ചക്കയൊക്കെ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഈ വ്യൂ പോയിന്റ് കണക്കാക്കി ഇവിടെ ചെറിയൊരു കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വെള്ളവും ചെറിയ സ്നാക്സൊക്കെ ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. ടൂർ ട്രിപ്പുമായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഇവിടെ ഇറങ്ങി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും കൊള്ളാം, അതിന് പറ്റിയൊരു സ്ഥലം തന്നെ. ഞങ്ങളങ്ങനെ ആ മലനിരകളിൽ നിന്നുകൊണ്ടുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് വീണ്ടും താഴേക്ക് ഇറങ്ങുകയാണ്. ഇവിടെയും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ്. ഇവിടെയും ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടെ നിന്നും ഇടത് സൈഡിലേക്ക് നോക്കുമ്പോൾ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അതുപോലെ തന്നെ ഇവിടെ റിസോർട്ടുകളൊക്കെ പണിതിട്ടുണ്ട്. ഈ സ്ഥലത്തൊക്കെ വന്ന് താമസിക്കാനൊരു പ്രത്യേക വൈബായിരിക്കും. കണ്ടോ, ഈ ഭാഗത്തായിട്ട് റിസോർട്ടുകളൊക്കെ പണിതിട്ടുണ്ട്. മനോഹരമായിട്ടുള്ളൊരു സ്ഥലം. കഴിയുമെങ്കിൽ എന്നെങ്കിലും ഇതുവഴിയൊക്കെ നിങ്ങളും യാത്ര ചെയ്യണം കേട്ടോ. നല്ല സ്ഥലം കണ്ടില്ലേ.
അപ്പോൾ ഈ ഭാഗത്തുള്ള കേരള തമിഴ്നാട് ബോർഡർ കാഴ്ചകൾ എനിക്കൊരുപാട് ഇഷ്ടമായി, നിങ്ങൾക്കും ഇഷ്ടപ്പെടുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇവിടെ ഒരു കേരള തമിഴ്നാട് ചെക്ക് പോസ്റ്റ് ഉണ്ടേ, പോകുന്ന വഴിയിൽ കാണാം അത്. കണ്ടോ, ഇതാണ് കേരള തമിഴ്നാട് ചെക്ക് പോസ്റ്റ്. പോകുന്ന വഴിയിൽ മനോഹരമായിട്ടുള്ള ചെറിയ ചെറിയ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ശില്പപ്പണിയൊക്കെ കാണാൻ വളരെ ഭംഗിയുണ്ട്. ഈ പോകുന്ന റോഡിൻ്റെ നേരെ മുകളിലായിട്ടൊരു മല കാണുന്നത് കണ്ടോ, അതാണ് തിരുമലൈ മുരുകൻ കോവിൽ. തിരുമലൈ മുരുകൻ കോവിലും പരിസര പ്രദേശങ്ങളും അടങ്ങിയ ഒരു വീഡിയോസ് നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ ഒന്ന് പോയി കാണണം കേട്ടോ. മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഒരുപാട് സിനിമാ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്ന സ്ഥലമാണ് തിരുമലൈ മുരുകൻ കോവിലും പരിസര പ്രദേശങ്ങളും. കുണ്ടും കുഴിയൊന്നും ഇല്ലാത്ത തമിഴ്നാട്ടിലെ മനോഹരമായ റോട്ടിലൂടെ ഇങ്ങനെ വാഹനം ഓടിച്ചു പോകാനായിട്ടൊരു പ്രത്യേക ഫീല്. നല്ല സ്ഥലങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ കത്തിച്ച് വിടാം. വീണ്ടും മനോഹരമായിട്ടുള്ളൊരു തമിഴ്നാട് ഗ്രാമം. ഇവിടെ കണ്ടോ, ഈ ഇടത് സൈഡിൽ തണലിലായിട്ട് ഇവർ പുളിമരമാണ് വെച്ചിരിക്കുന്നത്. അതാകുമ്പോഴത്തേക്ക് തണൽ മരവുമായി അതുപോലെ തന്നെ അതിൽ നിന്ന് ആദായവും കിട്ടും. ഈ വഴിയോര കച്ചവടക്കാർക്കൊക്കെ വെയിൽ കൊള്ളാതെ ഇരുന്ന് കച്ചവടവും ചെയ്യാം. അടിപൊളിയല്ലേ? നമ്മുടെ നാട്ടിലും ഈ ഒടിഞ്ഞു വീഴുന്ന തണൽ മരങ്ങൾക്ക് പകരം ഇതേപോലെയുള്ള പുളി വെച്ച് പിടിപ്പിച്ചാൽ നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ ഈ ഇടത് സൈഡിലായിട്ട് നല്ല നീണ്ട ഒരു പാറ. ഈ യാത്രയിൽ അതിങ്ങനെ കണ്ടിരിക്കാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ റോഡിൻ്റെ വശങ്ങളിലായിട്ട് വാഗമരങ്ങൾ പൂത്ത് കിടക്കുന്ന കാണാനും വളരെ മനോഹരം. അങ്ങനെ ഞങ്ങൾ തമിഴ്നാട്ടിലെ മനോഹരമായിട്ടുള്ള മറ്റൊരു സ്ഥലത്തെത്തി. ഇവിടെ ഒരുപാട് സിനിമാ ഷൂട്ടൊക്കെ നടന്നിട്ടുള്ള സ്ഥലമാണ്. അന്യൻ എന്ന് പറയുന്ന സിനിമ കൊണ്ട് വളരെയേറെ പ്രശസ്തി ആർജിച്ച ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ പാറകളെയൊക്കെ അന്യൻ പാറ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാം. അന്യൻ പാറ എങ്ങനെയുണ്ട്? അന്യൻ പാറ,
ஆ, நீன் பறை தான்.
ആ അന്യൻ പാറയാണല്ലേ ഇത്?
ஆமாம் ஆமாம், அந்நியன். ஆ, ரெண்டக்கா ரெண்டக்கான்னு எல்லாரும் நீ நீனு படம் எடுக்க போகிறாங்க.
ആ ആ
இனி அதோட பெரிய படமா வாங்க, பத்து ரூபா தான்.
അണ്ണൻ പറയുന്നത് ഇനിയും വലിയ പടങ്ങൾ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്യാൻ പോകുന്നെന്നാ പറയുന്നത്. എന്തായാലും വരട്ടെ, നമുക്ക് കാണാം. നല്ല കാറ്റുണ്ട് കേട്ടോ. ഇവിടെ കാറ്റിനെ പിടിച്ചു നിർത്താനായിട്ട് മരങ്ങളൊന്നും അധികം ഇല്ലാത്തത് കൊണ്ട് നല്ല രീതിയിൽ കാറ്റടിക്കുന്നുണ്ട്. നല്ല സുഖമുണ്ട്. ഏലാ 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 ഏലമ്മ ഓലാ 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 ഇവിടെ ഇങ്ങനെ നടന്ന് കയറിയപ്പോഴും നല്ല ഏല കാറ്റും കൂടെ അടിച്ചപ്പോഴത്തേക്ക് ആ പാട്ട് ഓർമ്മ വന്ന്. അപ്പോൾ അന്യനിലെ രണ്ടം കാക്ക കൊണ്ടക്കാരി എന്ന് പറയുന്ന ഗാനമില്ലേ, നമ്മുടെ സ്റ്റൈലിഷ് ഗായകൻ മലയാളികളുടെ ജാസി ഗിഫ്റ്റും കൂടി ചേർന്ന് ആലപിച്ച ഗാനം. അപ്പോൾ വളരെ കളർഫുള്ളായിട്ടുള്ളൊരു സോങ് ആയിരുന്നു, കണ്ടിരുന്നു പോകും നമ്മൾ. അപ്പോൾ അന്യനിലെ ആ സോങ് ചിത്രീകരിച്ച സ്ഥലമാണിത്. അപ്പോൾ ഇങ്ങനെ വെറുതെ കിടന്ന ഒരു പാറ ആ ഒരു സിനിമ ചിത്രീകരിച്ചതോടുകൂടി വളരെ ഫേമസായി. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ കാണാനും വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ വരുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല, നമുക്ക് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെ നമുക്ക് കാണാം. ഈ പാറ കൂടാതെ മനോഹരമായിട്ടുള്ള ഈ നെൽപ്പാടവും അതുപോലെ അതിൻ്റെ പിറകുവശത്തായിട്ട് കാണുന്ന മലനിരകളുമൊക്കെ ഇങ്ങനെ കണ്ടിരിക്കാൻ നല്ല ഭംഗിയുണ്ട്. പോരാത്തതിന് നല്ല കുളിർമയേറുന്ന കാറ്റും. അപ്പോൾ പിന്നെ വെയിലില്ല, വെയിലില്ലാത്തതുകൊണ്ട് കൂടുതൽ സുഖമുണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കാനായിട്ട്. ഈ കാഴ്ചകളൊക്കെ കണ്ട് അടിപൊളിയല്ലേ, സൂപ്പറല്ലേ കാഴ്ചകൾ. ഇവിടെ രജനീകാന്തിൻ്റെയും എം ജി ആറിൻ്റെയും ശിവാജി ഗണേശിൻ്റെയും കമലഹാസൻ്റെയൊക്കെ ചിത്രങ്ങൾ അന്ന് വരച്ചത് അതിൻ്റെ ബാക്കി ഇപ്പോഴും ഇവിടെ അവശേഷിക്കുന്നുണ്ട്. അത് കൊള്ളാം, അടിപൊളി. ഇനിയും അതുപോലെ ഇവിടത്തുകാർ ഈ ചിത്രം ഒന്ന് തെളിയിച്ച് എടുത്തിടുകയാണെങ്കിൽ കൂടുതൽ ഭംഗിയാവും. ഒരുപാട് ആൾക്കാർ ഇവിടെ വീണ്ടും വരികയും ചെയ്യും. സൂപ്പറല്ലേ? എന്തായാലും അന്യൻ സിനിമയിലെ ആർട്ട് ഡയറക്ടർക്ക് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയതിന് നമ്മൾ അഭിനന്ദനം അർപ്പിക്കണം. അതുകൊണ്ട് ഈ സ്ഥലവും പ്രശസ്തമായി, ആ പാട്ടുരംഗവും വളരെ കളർഫുള്ളായിരുന്നു. ഈ പാറപ്പുറത്ത് നിൽക്കുന്ന ഈ പുല്ലുകൾ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ എത്ര ശക്തമായിട്ടാണ് കാറ്റടിക്കുന്നതെന്നുള്ളത്. നമുക്കെന്തായാലും ഇവിടെ നിന്ന് താഴേക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. എത്ര കണ്ടു നിന്നാലും മതി വരാത്ത കാഴ്ചകളാണ് ഇവിടെ ഈ അന്യൻപാറയുടെ കീഴ്വശത്ത് ഉള്ളത്.
ഇവിടുത്തെ ഈ നെൽപ്പാടമേ കാറ്റടിച്ചിട്ട് ഇങ്ങനെ കാറ്റിൽ ഇങ്ങനെ ഓളം വെട്ടുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. കാണിച്ചു തരാനായി.
മനോഹരമായിട്ടുള്ള നെൽപ്പാടവും അതിന് പിറകിലായിട്ട് തെങ്ങിൻ തോപ്പും തെങ്ങിൻ തോപ്പിന് പിറകിലായിട്ട് വലിയ ഒരു പാറയും അതിന് പിറകിലായിട്ട് മനോഹരമായ മലനിരകളും. നമ്മുടെ പ്രകൃതി എത്ര മനോഹരമാണല്ലേ.
ഞാനങ്ങനെ നേരത്തെ നിന്ന അന്യൻപാറയെന്നും കുറച്ച് താഴേക്ക് ഇറങ്ങി. അപ്പോൾ ഇവിടുത്തെ ഒരു കർഷകൻ ഈ വയലിലൂടെ തലയിലൊരു ചാക്ക് കെട്ടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. എനിക്ക് തോന്നുന്ന ഉള്ളിയാണെന്ന് തോന്നുന്നു. കാരണം അവിടെ ഉള്ളി കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടു. അദ്ദേഹം ചിലപ്പം ഒരുപാട് ആൾക്കാരൊക്കെ വന്നതുകൊണ്ട് അത് വിൽപ്പനയ്ക്കായിട്ട് കൊണ്ടുവരുന്നതായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം. ഒത്തിരി പേര് ഇവിടെ നിന്ന് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ആ ചേട്ടൻ ചാക്കിൽ കൊണ്ടുവന്നത് ഉള്ളി തന്നെയായിരുന്നു. അദ്ദേഹം അത് ഇവിടെ ഈ പാറപ്പുറത്ത് തട്ടിയിട്ടിട്ട് വീണ്ടും എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. എന്തായാലും നല്ല ഫ്രഷ് ഉള്ളിയാണ്. വിലക്കുറവ് ഉണ്ടെന്നാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും അത് മേടിക്കാൻ വേണ്ടി ചുറ്റിലും കൂടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ സമയത്ത് കുറച്ച് കാഴ്ചകൾ കൂടി കാണാം. അപ്പോൾ ഇതിനടുത്തായിട്ട് തന്നെ ഒരു തടാകം കൂടിയുണ്ട്. ഇവർക്ക് ഈ കൃഷി ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഇതിൽ നിന്നായിരിക്കും കിട്ടുന്നത്. ഞാനങ്ങനെ അവിടെ നിന്നും തിരികെ പോകാൻ വേണ്ടി റോട്ടിലേക്ക് ഇറങ്ങി. അപ്പോൾ ഇവിടെ ഈ തടാകത്തിനരികിലും ഉള്ളി വിൽപ്പനയ്ക്കായിട്ട് കൊണ്ട് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി സ്ഥലം. അപ്പോൾ എന്തായാലും ഞങ്ങളിവിടെ നിന്ന് പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Thank.